ജൂൺ ഇരുപത്തിയാറ് എന്ന് പറഞ്ഞാൽ ലോക ലഹരി വിരുദ്ധ ദിനമായി വേൾഡിൽ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ദിവസങ്ങളെക്കുറിച്ച്, ചില ദിവസങ്ങൾ ആചരണങ്ങളെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. വായനാ ദിനമാണെങ്കിലും ഇങ്ങനെയുള്ള ആചരണങ്ങൾ ഇത് വളരെയേറെ പ്രസക്തമായൊരു വിഷയമായതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ജൂൺ മാസം ഇരുപത്തിയാറ് ഇങ്ങനെയുള്ള ഒരു ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ പാസാക്കുന്നത്. എന്താ ഇതിന്റെ കാരണം അറിയോ? ലഹരിയുടെ വിപത്തിൽ നിന്ന് വിപത്തിനെതിരെ രാജ്യാന്തര സമൂഹങ്ങളെ ഉണർത്തുക എന്നതാണ് ഇതിന്റെ പ്രാധാന്യം. ഈ ദിനം കൊണ്ട് ആചരണത്തിന്റെ കാലം ഇതുകൊണ്ടാണ്, ഇതാണ് അതിലൂടെ നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന്. ലോക ജനതയെ ലഹരിയുടെ വിപത്തിൽ നിന്ന് മോചിതരാക്കണം. അതിനൊരു ദിനമാചരണമാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. അത് ആചരിച്ചു നമ്മുടെ രാജ്യം. എന്താ കാരണം? ഈ ഒരു രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങളുമായി നമ്മുടെ ലോകം മുന്നോട്ട് പോയാൽ വലിയ ആപകൽപരമായ രീതിയിലുള്ള രംഗങ്ങൾ നമ്മൾ കാണേണ്ടി വരും. നമ്മുടെ രാജ്യം കൂപ്പുകുത്തുകയാണ്. അധാർമിക വിഷയങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം പോയാൽ പിന്നീട് വരുന്ന യുവതലമുറയാണ് ലോകം നശിക്കാൻ പിന്നീട് മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഈ ദിനാചരണത്തിന്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്തുള്ള എല്ലാവരെയും ഉത്ബോധിപ്പിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ആ ഒരു ദിനമായി തിരഞ്ഞെടുത്തത് ജൂൺ ഇരുപത്തിയാറാണ്. ഇന്ന് അന്ന് ആ ഇരുപത്തിയാറിന് പിന്നെ ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. നമ്മൾ ഇവിടെ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, എൺപത്തിയേഴിലാണ് ഐക്യരാഷ്ട്രസഭ ഇങ്ങനെ പാസാക്കിയിട്ട് ലഹരി വിരുദ്ധ പ്രഖ്യാപനങ്ങളും കാര്യങ്ങളും നടത്തുന്നതെങ്കിൽ നൂറ്റാണ്ട് പതിനാല് മുമ്പ് ഈ വിഷയത്തിലും ഇതിലേറെ കണിശമായ എന്നാണ് കണിശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഉപദേശങ്ങളുമാണ് ഇസ്ലാം നമുക്ക് നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. വിശുദ്ധമായ ഖുർആൻ നമുക്ക് മുമ്പിൽ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിരി വയസുദകും അൻ ദിക്രില്ലാഹ് വഅനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. കള്ള് അതുപോലെ തന്നെ പോലെ തന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ യസ്അലൂനക അൽ ഖംറി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ, അതിൽ വലിയ കുറ്റമുണ്ട് എന്നവരോട് നിങ്ങൾ പറയണം. വൈസ്മുഹുമാ അക്ബറു മിൻ നഫഇഹിമാ വമനാഫിഉ, ഉപകാരങ്ങളും പക്ഷെ ഉപകാരം താൽക്കാലികമാണ്. എന്തെങ്കിലും ഒരു വലിയ വേദനയോ ടെൻഷനോ ഉണ്ടെങ്കിൽ അത് കുറച്ച് സമയത്തേക്ക് മറച്ചു കളയും, ശരിയാണ്. പക്ഷെ അതിലേറെ വലിയ ദുരന്തമാണ്. അവർക്ക് കിട്ടുന്ന സുഖം കുറഞ്ഞില്ല, കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ അതിലൂടെ കിട്ടുന്നത്. എന്നാൽ അതിന്റെ ഉപദ്രവമാണ് ഏറ്റവും കൂടുതലുള്ളത്.
അക്ബറു മിൻ നഫിഹിമാ, ഉപകാരത്തെക്കാൾ വലിയത് ഉപദ്രവമാണ്, ശിക്ഷയാണ് എന്ന് ഖുർആൻ പറയാം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ ശരിബൽ ഖംർ. ഇത് വായി ഇത് ഇവിടെ വായിക്കേണ്ടത് ലഹരി വിരുദ്ധ ദിനമായി നമ്മുടെ ഐക്യരാഷ്ട്രസഭ ഒരു കാര്യം പ്രഖ്യാപിക്കുമ്പോ അതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് എൺപത്തി ആറിലാണെങ്കിൽ രണ്ടായിരത്തി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഇതുമായി ബന്ധപ്പെട്ട് കണിശമായി ലോകത്തോട് ഈ ലഹരി വിരുദ്ധ പ്രഖ്യാപനം നടത്തിയത് ഖുർആനാണ്, പ്രവാചകനാണ്. ഖുർആനാണ്, പ്രവാചകനാണ്. അതാരെങ്കിലും ചെയ്താൽ അവനോട് കണിശമായ രീതിയിൽ അവനെ ശിക്ഷിക്കണമെന്ന് പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞപ്പോൾ പല ആളുകളും അത് അപരിഷ്കൃതമായി കണ്ടു എന്നുള്ളതാണ്. ശിക്ഷ പോലും കൊടുക്കണമെന്നും ആ ശിക്ഷ ഇന്നതാവണമെന്ന് പോലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയക്കുമരുന്നിനെതിരെ, മദ്യത്തിനെതിരെ സന്ധിയിൽ ആ സമരം പ്രഖ്യാപിക്കുകയാണ് പതിനാല് നൂറ്റാണ്ട് മുമ്പ് ചെയ്തത്. അള്ളാഹു റസൂൽ പറയാൻ, മൻ ശരിബൽ ഖംർ മൻ ശരിബൽ ഖംർ ഫജ്ലിദൂഹു മൻ ശരിബ ഫജ്ലിദൂ. ആരെങ്കിലും മയക്കുമരുന്നോ അതുപോലെ ലഹരി പദാർത്ഥങ്ങളോ മറ്റോ ഉപയോഗിച്ചാൽ ഫജ്ലിദൂഹു, നിങ്ങൾ അവനെ അടിക്കണം, അടിക്കണമെന്ന്. പ്രവാചകന് വലിയ കാരുണ്യമുള്ള പ്രവാചകനാണ്, കാരുണ്യവാനാണ്. കുട്ടികളെ അടിക്കാനുള്ള സന്ദർഭം പത്ത് വയസ്സായാൽ അടിക്കണമെന്ന് പറഞ്ഞു, നിസ്കരിക്കുന്നില്ലെങ്കിൽ. പിന്നെയോ വളരെയേറെ കണിശമായ രീതിയിൽ, ശക്തമായ രീതിയിൽ അടിക്കണമെന്ന് പറഞ്ഞത് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരെ കുറിച്ചാണ്. വീണ്ടും ഉപയോഗിച്ചാലോ ഫജ്ലിദൂ, വീണ്ടും നിങ്ങൾ അവൻ അടിക്കണം. എത്ര അടി അടിക്കണമെന്ന് മഹാന്മാര് പഠിപ്പിച്ചു തരുന്നുണ്ട്. വൈൻ ശരിബ റാബിഅ, ഇനിയും അവൻ മദ്യപാനിയായി മയക്കുമരുന്നിന്റെ ഉപയോഗിക്കുന്നവനായി വീണ്ടും അവനെ കിട്ടിയാലോ ഫഖ്തുലൂ. ഇനി ഇതിലേറെ എന്ത് പറയാനുണ്ട്? സാംസ്കാരികമായി, സാമൂഹികമായി, ശാരീരികമായി, മാനസികമായി ഈ ബുദ്ധിക്ക് ഭ്രമം സംഭവിക്കുന്ന മനുഷ്യന് നഷ്ടത്തിലേക്ക് പോകുന്ന, മനുഷ്യനെ വളരെയധികം മോശമായ രീതിയിലേക്ക് തരം താഴ്ത്തുന്ന ഈ മദ്യത്തിനെതിരെ ഇനി ഇതിലേറൊരു വലിയ മദ്യവിരുദ്ധമായി, ഈ ലഹരി വിരുദ്ധ പ്രഖ്യാപനമായി ലോകത്ത് എന്ത് നടത്താനുണ്ട്? ഒരു തവണ വന്നാൽ അടിക്കണം, രണ്ട് തവണ വന്നാലും അടിക്കണം, ഇനി നാലാമത്തെ തവണ വന്നാൽ അവനെ കൊല്ലണമെന്നുള്ള മഹാനായ പുണ്യ നബിയുടെ പ്രഖ്യാപനം. ചില ആളുകൾ പറഞ്ഞു ഇത് തുടക്കത്തിലായിരുന്നു, ഇത് പിന്നീട് അത് നസ്ഖ് ചെയ്തിട്ടുണ്ട്, ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ശരി. എന്നാലും മഹാന്മാരെ പറഞ്ഞു നോക്കൂ നിങ്ങൾ, എന്താണ് ഇങ്ങനെ ചെയ്താൽ അതിന്റെ വിധി എന്താണ്? നമ്മളെ കുട്ടികൾ സ്കൂളിലേക്ക് പോവാൻ, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ കൂടുന്നത് നിർത്തിയിട്ട ബസ്സുകളുടെ പിന്നിൽ, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ, അതുപോലെ തന്നെ ആളും താമസവുമില്ലാത്ത ഇടങ്ങളിൽ, അവിടൊക്കെയാണ് ഇവർ സംഗമിക്കുന്നത്. നമ്മളിന്ന് കാണുകയാണ്. ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നാണ് നമ്മളെ പൊന്നാനി ബസ് സ്റ്റാൻഡിന്റെ പിന്നിൽ നിന്ന് ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടിയുണ്ട് ബീഡി വലിക്കുകയാണ്. എന്നിട്ട് വരുന്നവർക്കൊക്കെ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്.
ഇതാരെ കാണണമെന്നറിയോ? എവിടെ പോയെന്നറിയോ? നല്ല മറയുടെ പിന്നിൽ പോയിട്ട് ആ പണി നടക്കുന്നത്. പക്ഷെ അതൊക്കെ ക്യാമറയിൽ ഒപ്പിയെടുത്തുകൊണ്ട് കാണിക്കുകയാണ്. കാമലീലകൾ നടക്കുകയാണ്. നടക്കുന്നതൊക്കെ ബസ് സ്റ്റാൻഡിന്റെ പിന്നിലും ആൾതാമസമില്ലാത്തയിടത്തുമാണ്. പക്ഷെ അതൊക്കെ ഒപ്പിയെടുത്തുകൊണ്ട് പുറം ലോകത്തറിയിക്കുകയാണ് ക്യാമറകൾ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വിദ്യാർത്ഥികളാണ്, എന്റെ കുട്ടി അതിൽ നിന്ന് സുരക്ഷിതരാണ് എന്ന് ആരും പറയാൻ പാടില്ല. വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങളാണ്. ഇത്രമാത്രം ശിക്ഷയുണ്ടെന്ന് പഠിപ്പിച്ചത് പുണ്യനബിയാണ്. ഇനി നോയിക്കോ, ഹുക്മു ശാരിബിൽ മുഖദ്ദറാത്ത് ലാ ഫർഖ് സമാനൂന ജൽദ ഇൻദ അബി ഹനീഫ വ മാലിക്. ഇങ്ങനെ ഒരു കുട്ടിയോ മറ്റുള്ളവരോ കിട്ടുകയാണെങ്കിൽ അവനെ എൺപതോളം മടിയടിക്കണമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ മഹാനായ അബു ഹുറൈറ, മഹാനായ അബു ഹനീഫ റളിയല്ലാഹു അൻഹുവും ഇമാം മാലിക് റഹിമഹുല്ലാഹും പറയുന്നത്. വഅർബഊന ജൽദ, നാൽപ്പത് അടി അടിച്ചോളണം. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, നാൽപ്പത് അടി അടിച്ചോളണം. ഇങ്ങനെയൊക്കെ ശിക്ഷകൾ ചെയ്യണമെന്ന് പഠിപ്പിച്ച് പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഈ മദ്യവിരുദ്ധ, ഈ ലഹരി വിരുദ്ധ പ്രഖ്യാപനത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുത്തത് ഇസ്ലാമാണ്. അത് ഇന്ന് ദിനാചരണമായി പാദോ ആധുനിക സമൂഹത്തെ അതിന്റെ വിപത്തിനെ കുറിച്ച് ഓർമ്മപ്പെടുത്താൻ ഐക്യരാഷ്ട്രസഭ നടത്തുകയാണ്, ചില സംസ്ഥാനങ്ങൾ നടത്തുകയാണ്. ഇനി കഞ്ചാവ് കൃഷി ചെയ്യുന്ന എത്ര ഇടങ്ങളാണ് നിങ്ങൾ കഞ്ചാവ് കൃഷി ചെയ്യുകയാണ്. അമ്മാ ഹുക്കുമു യസ്റഹു, അതും പണ്ഡിതന്മാര് പറയുന്നുണ്ട്. അമ്മാ ഹുക്കുമു യസ്റഹുഹാ വയർവിജുഹാ അശദ്ദു യർജു ഇലാ ഇജ്തിഹാദിൽ ഹാകിം. ഇത് കൃഷി ചെയ്തുകൊണ്ട് വളർത്തുന്നവരുണ്ട്. എന്തിനാ ഇത് കൃഷി എന്നറിയോ? ആളുകൾക്ക് കൊണ്ടുപോയി കൊടുക്കാനാണ്. അവനാണ് ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നവൻ. അവൻ കൃഷി ചെയ്തുകൊണ്ടാണ് ആളുകളിലേക്ക് ഈ മയക്കുമരുന്നും അതുപോലെ തന്നെ ലഹരികളും ഒക്കെ എത്തിച്ചു കൊടുക്കുന്നത്. അവനെ ചെയ്യേണ്ടത് എന്തെന്നറിയോ? ഉമ്മൽ ഹബസ്, ഒന്നിലേക്ക് അവനെ തുറുങ്കിലടക്കണം, അല്ലെങ്കിൽ അവനെ ശക്തമായി അടിക്കണം. അവിൽ ഖത്ൽ, എന്താണോ ഭരണകൂടം അകരുതുന്നത്, ഭരണകൂടത്തിന്റെ എന്താണോ അവർ തീരുമാനിക്കുന്നതെങ്കിൽ കൊല്ലാനാണെങ്കിൽ കൊല്ലാൻ വരെയുള്ള സൗകര്യം അവനുണ്ട്. കൊല്ലണമെന്ന് പഠിപ്പിക്കുന്നത് ഇസ്ലാമിക ശരീഅത്താണ്. ഇത്ര വലിയ ദുരന്തം വിതക്കുന്ന മറ്റെന്താണ് ഭൂമുഖത്തുള്ളത്? സാമൂഹികമായി, സാമ്പത്തികമായി, അതുപോലെ തന്നെ മറ്റുള്ള പല രീതിയിലും ദുരന്തങ്ങളാണ് ഇത് ഒരു ഇതിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശ്രദ്ധിക്കേണ്ട സന്ദർഭം ഇതാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ, അവരുടെ റൂമുകൾ, അവരുടെ ബാഗുകൾ, അവരുടെ കീശകൾ, ഇതൊക്കെ പരിശോധിക്കേണ്ട ബാധ്യത ഓരോ മാതാപിതാക്കൾക്കും ഉണ്ടാകും. ആൺകുട്ടികളാണ് എന്ന് നിങ്ങളെ വിചാരിക്കണ്ട, പെൺകുട്ടികളും അതിന്റെ മുൻപന്തിയിലുണ്ട്. അറിയാതെ പോകുന്നത് പെൺകുട്ടികളെ അങ്ങനെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് ഈ കാണുന്ന ആളുകൾ ലക്ഷ്യമിടുന്നത് പെൺകുട്ടികളെയാണ്. ഈ പെൺകുട്ടികളെയും ഈ മയക്കുമരുന്നിന്റെ അടിമകളാക്കി മാറ്റി എന്തിനും പറ്റാവുന്ന കോലത്തിലേക്ക് മാറ്റി മൃഗതുല്യമാക്കി മാറ്റുന്ന സംവിധാനം നടക്കുകയാണ്. ഇവരെ കൈപിടിച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ, ഇവരെ കയ്യാമം വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല കുത്തഴിഞ്ഞു പോകുമെന്നുള്ള വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ കുടുംബം കുളം തോണ്ടുന്ന കാലം അത് വിദൂരമല്ലാത്ത ഭാവിയിൽ വരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു റസൂല് പഠിപ്പിച്ചില്ലേ, ഇജ്തനിബുൽ ഖംർ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ ഉമ്മുൽ ഖബായിസ്. എല്ലാ തെറ്റുകളുടെയും കാരണം ഇതാണ് എന്നാണ്. എല്ലാ തെറ്റുകളുടെയും കാരണം ഈ കാണുന്ന ഈ ഈ കാണുന്ന ലഹരി പദാർത്ഥങ്ങളാണ്. അതിലൂടെ കുടുംബം കലങ്ങുകയാണ്. ദീനിയായിട്ട് തുൻസീ ദിക്റല്ലാഹ് ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവ. പരസ്പരം ശത്രുതയുണ്ടാക്കാൻ ഈ കാണുന്ന ലഹരി മതി. വൽ ബഗ്ളാ, വിദ്വേഷമുണ്ടാക്കാനും ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി, അള്ളാഹിന്റെ ഓർമ്മകൾ അത് നിഷ്പ്രഭമായി പോകാൻ, വഅനിസ്സലാ, നിസ്കാരത്തോട് അശ്രദ്ധമാവാൻ, ഫഹൽ അൻതും മുൻതഹൂൻ, ഇനിയും നിങ്ങൾക്ക് ഈ ലഹരി പദാർത്ഥങ്ങളുടെ വിനിയോഗം അവസാനിപ്പിക്കാനായില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇങ്ങനെ ചോദിച്ചത് വിശുദ്ധമായ ഖുർആനാണ്. മായിദ സൂറയുടെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വചനം ചോദിക്കുന്ന ചോദ്യം ലോകത്തോടാണ്. ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ച സമൂഹത്തോട് ഇതിന്റെ ദൂഷ്യങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഈ ദിനാചരണം നടത്തുന്നതിന്റെ എത്രയോ നൂറ്റാണ്ട് മുമ്പ് മഹാനായ പ്രവാചകൻ പഠിപ്പിച്ചത് സകല തെറ്റുകൾക്കും അത് കാരണമാണ്, അത് ഉമ്മുൽ ഖബായിസാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ് ചെയ്തത്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അവിടെയാണ്. ആധുനിക കാലഘട്ടങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് എന്നും ഇസ്ലാം പതിനെട്ടിന്റെ പവറിലാവാനുള്ള കാരണവും അതാണ്. ഏത് കാലഘട്ടങ്ങളിലും ഇസ്ലാം പറഞ്ഞ് നല്ലതായി, നിരോധിച്ചത് ചീത്തയായി ലോകം കാണുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ രേഖകളാണിത്. നമുക്കറിയാവുന്നതാണ്, ഇഷ്ടംപോലെ നമുക്കറിയാം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഉണ്ട്. മഹാനായ അനസ് അബൂ ത്വൽഹയുടെ മോനാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടങ്ങൾ കള്ളുകുടിച്ച് ജീവിച്ചവരാ പലരും. അതിൽ നിന്ന് അവരൊന്ന് മോചിതരാക്കാൻ എത്ര എത്ര തവണയാണ് വചനങ്ങൾ ഇറങ്ങിയതെന്നറിയാം നിങ്ങൾ? ആദ്യം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പിന്നെ പറഞ്ഞു നിങ്ങൾ നിസ്കരിക്കുമ്പോ കുടിക്കാൻ ഞാൻ മതി. വലിയ കള്ള് പിടിച്ച് പെണ്ണ് പിടിച്ച് മതോന്മത്തരായി വിഹരിക്കുന്ന ഒരു സമൂഹമായിരുന്നു അവർ. കള്ളില്ലാതെ ഉറക്കം വരൂല. ചില ആളുകളുണ്ട് ബീഡി വലിക്കുന്ന ആളുകൾ, നേരം പുലരുമ്പോ വലിക്കാനുള്ള ബീഡി തലയണിന്റെ ചുവട്ടിലില്ലാഞ്ഞാൽ അവർക്ക് ഉറക്കം വരുള്ളൂ എന്നതുപോലെ രാവിലെ കുടിക്കാനുള്ള മദ്യചഷകം തലയണയ്ക്ക് ചുവട്ടിലില്ലാതെ ഉറക്കം വരാത്ത കാട്ടാളന്മാരോടാണ് അത് നിർത്താൻ വേണ്ടി പറഞ്ഞത്. പെട്ടെന്ന് പറഞ്ഞില്ല, അത് ഇസ്ലാമിന്റെ രീതിയാണ്. അമേരിക്കക്കും മറ്റുള്ള വൻ രാഷ്ട്രങ്ങൾക്കും എത്രയോ വലിയ ഡോളറുകൾ ചെലവഴിച്ച് ഇഷ്ടംപോലെ കടലാസുകൾ ചെലവഴിച്ചിട്ട് പോലും അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത മദ്യനിരോധനം ഒരൊറ്റ വാക്കിലൂടെ ഫഹല്ലന്തും അവസാനിപ്പിക്കാൻ സമയമായില്ല എന്നൊരൊറ്റ വാണിങ്ങോട് കൂടിയുള്ള ചോദ്യമാണ്. അവസാനിച്ചു. അതോടുകൂടി മഹാനായ അനസ് പറയുകയാണ്, കുന്തു സാഖിൽ ഖൗം, ഞാനിങ്ങനെ ജനങ്ങൾക്ക് മദ്യം വിളമ്പിക്കൊടുക്കുന്ന ആളാണ്. ഫീ ബൈത്തി അബീ ത്വൽഹ, അബൂ ത്വൽഹയുടെ വീട്ടിലാണ് എനിക്ക് പണിയുള്ളത്. ഞാൻ അവിടെ മദ്യഷാപ്പിൽ കച്ചവടം നടത്തുന്നയാളൊക്കെ അവിടെ സപ്ലൈ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഒരു ദിവസം ഫനാദാ മുനാദിൻ, ഒരു ദിവസം ഉണ്ടൊരാൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓടി വരുന്നു, ഇന്നൽ ഖംറ ഖദ് ഹുർരിമത്, മദ്യവും മയക്കുമരുന്നും എല്ലാം നിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്ന്, ഈ കാണുന്ന ലഹരി പദാർത്ഥങ്ങൾ അത് നിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വചനം ഇറങ്ങിയിട്ടുണ്ട് എന്ന്. ഇതങ്ങോട്ട് കേട്ടപ്പോൾ ഇതങ്ങോട്ട് കേട്ടപ്പോൾ കുറെ ആളുകൾ അവിടെ കടയിൽ ഇങ്ങനെ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മദ്യ ചഷകം അവിടെ കൈവശമുണ്ട്, വായിൽ മദ്യമുണ്ട്. ആ മദ്യം അതേയോ എന്ന് കേട്ടപ്പോൾ വായിലുള്ള മദ്യം തുപ്പാൻ മാത്രം അവരെ പരിഷ്കരിച്ചെടുക്കാനുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഏറ്റവും വലിയതാണ്. പോലീസിന് ഉപയോഗിച്ചുകൊണ്ടല്ല ഇത് ചെയ്യേണ്ടത്. പോലീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടെ ഉണ്ടാവില്ല. രാത്രി പോയി വീട്ടിൽ കടന്നുകൊണ്ട് ഇത് ഉപയോഗിക്കുമ്പോൾ പോലീസും മറ്റൊന്നും ഉണ്ടാവില്ല. ആരുമില്ലാത്ത വാളയിൽ ഇത് തെറ്റാണ് എന്നുള്ളൊരു ബോധവും ആ രീതിയിൽ അവരോട് സാംസ്കാരികമായി അവരെ വിശുദ്ധരാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്ലാം ചെയ്തത്. എന്ത് ചെയ്തെന്നറിയോ? അബൂ തൽഹ പറഞ്ഞു, അരിഖഹാ, ഇഷ്ടംപോലെ വലിയ ഗോഡൗണാണ്, വലിയ ഗോഡൗണാണ്, മദ്യഷാപ്പാണ്, ഇഷ്ടം പോലെ കള്ളിന്റെ വലിയ വലിയ ഭാഗങ്ങളാണുള്ളത്. തോൽപാത്രങ്ങൾ കെട്ടിവെച്ചിരിക്കുകയാണ്. തോൽപാത്രം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വലിയ ടാങ്കുകളാണ്. ആ തോൽപാത്രങ്ങൾ എടുത്തുകൊണ്ട് മോനോട് പറഞ്ഞു, മോനെ ഇങ്ങോട്ട് വരൂ എന്ന് വാളെടുത്തുകൊണ്ട് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ആ ഗോഡൗണിലുള്ള സകല ചാക്കുകളും സകല തോൽപാത്രങ്ങളും മദ്യം നിറച്ചതാണ്. അത് നീ മുഴുവനും തകർക്കണം, മരിക്കുക, മുഴുവനും അത് കീറണം. മഹാനാനസ് പറയാൻ റളിയല്ലാഹു അൻഹു, മദ്യനിരോധനത്തിന്റെ ലഹരി വിരുദ്ധ പ്രഖ്യാപനത്തിന്റെ അവസാനത്തെ വാക്ക്. അവരോടുകൂടി ആ ഗോഡൗണിലുള്ള സകല തോൽപാത്രങ്ങളും വാളുകൊണ്ട് വെട്ടിയപ്പോൾ മദ്യമായ മദീന നഗരം മദ്യസാഗരമായി പതഞ്ഞൊഴുകിയ ചരിത്രം ഇസ്ലാമിന്റെ മുമ്പിലാണ്. ഇത് ചില്ലറ വിഷയമൊന്നുമല്ല. ഇന്നിതിന്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ബുദ്ധിക്ക് ഭ്രമം സംഭവിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികൾ നമ്മൾ ആദരിച്ചിട്ടുണ്ട്. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹരി, ബഹറിലും ബഹറിലും പൂരയിലും ഭൂമിയിലുമൊക്കെ കടലിലുമൊക്കെ നമ്മൾ അവർക്ക് വാഹനത്തിൽ അവരെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. വറസഖനാഹും മിനത്ത് തയ്യിബാത്ത്, നല്ല ഭക്ഷണം നൽകിയിട്ടുണ്ട്. തന്നെയുമല്ല അവർക്ക് ഫളൽനാഹും അലാ കസീരിൻ മിൻ ഖലഖനാ തഫ്ളീല, പല സൃഷ്ടികളെക്കാളും മഹത്വമുണ്ട്. ഏതാ മഹത്വം എന്നറിയോ? മഹാന്മാരെ പറയാണ് രണ്ട് കാലം നടക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൈകൊണ്ട് തിന്നുന്നു എന്നുള്ളതാണ്. വജഅലഹു സംഅൻ വബസറൻ വഫുആദൻ യഫ്ഖഹു ബി, അവന് ബുദ്ധിയുണ്ട്, അവന് ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിക്കാൻ കഴിയും. തഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞില്ലേ, അത് ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്. അതുപോലെ തന്നെ ഇന്ന അസ്സുമുൽ ബുക്കുമു ലാ യഅഖിലൂൻ. ബുദ്ധിയില്ലാതെ ചിന്തിക്കാതെ മൃഗങ്ങളെപ്പോലെ നടക്കുന്ന ആളുകൾ അവർ വളരെ മോശമാണ്. ബുദ്ധിയുള്ളവരെ മദ്ഹ് ചെയ്തപ്പോൾ ബുദ്ധിയില്ലാത്തവരെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. ഈ ബുദ്ധി എന്ന് പറയുന്നത് ഇതിലൂടെ മരവിക്കുകയാണ്, ബുദ്ധി മറക്കുകയാണ്. ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ ആധുനിക സമൂഹം വിദ്യാർത്ഥികൾ പോയാൽ നാൽക്കാലികൾ വരുന്നത് പോലെ നാല് കാലിലാണ്, രണ്ട് കാലിൽ നടക്കുന്നത് മനുഷ്യന്റെ പ്രത്യേകതയാണ്. നാല് കാലിൽ പിന്നീട് അവർ വരികയാണ്. അവർക്ക് ആരാണ് അച്ഛനെന്ന് അമ്മയെന്ന് ഉമ്മയെന്ന് ഗുരുനാഥനെന്ന് അവർക്ക് ഓർമ്മയില്ലാതെ പോവുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത് അവനവന്റെ ആളുകൾ സ്വന്തം നമ്മൾ തന്നെ നമ്മളെ മക്കളെ കുല്ലുക്കും റാഇ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി, എല്ലാവരും അവനവന്റെ ആളുകൾ അവനവന്റെ മക്കളെ നോക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് ഖുർആൻ ഹദീസിലൂടെ നമുക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യവും കൂടി പറഞ്ഞ് പ്രത്യേകം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തേ കുട്ടികൾ എങ്ങനെയായത്? എന്ത് ചെയ്യാത്? ഈ കുട്ടികൾക്ക് ചില കടമകളുണ്ട്. ആ കടമകൾ ആ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തില്ല എന്നുള്ളതാണ്. അത് പഠിപ്പിച്ചു കൊടുക്കണമായിരുന്നു ആ കുട്ടികൾക്ക്. ഇന്ന് നമുക്കറിയാവുന്നതാണ്, ഒരു കുട്ടിയെ എന്തിന്റെങ്കിലും പേരിലൊന്ന് തൊട്ടാൽ മതി, കണ്ണുരുട്ടി നോക്കിയാൽ അത് മാനസിക പീഡനമായി മാറി. ഒരു വടിയെടുത്തൊന്ന് അടിച്ചാലോ അത് ശാരീരിക പീഡനമായി. എവിടെയെങ്കിലും ശരീരത്തിൽ തൊട്ടാലോ അത് ലൈംഗിക പീഡനമായി. അധ്യാപകന്മാർ കാണുമ്പോൾ കണ്ണി ചിമ്മകയല്ലാതെ എന്ത് ചെയ്യണമേ? ഈ ഒരു ചൈൽഡ് ലൈനിന്റെയും ചൈൽഡ് ലൈനിന്റെയും അതുപോലെ തന്നെ മറ്റുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ അത് പല രീതിയിലും അത് സമൂഹത്തെ ബാധിച്ചപ്പോൾ അതിൽ നിന്ന് അധ്യാപകന്മാരെ മാറ്റി നിർത്തുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ് മദ്രസ കഴിഞ്ഞ് കുട്ടിയോട് നിങ്ങൾ നിന്നിട്ടൊന്ന് മയ്യത്ത് നിസ്കാരം കാണിച്ചുകൊണ്ടാന്ന് പറഞ്ഞാൽ കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾ പണം ഞാൻ നിങ്ങൾക്ക് തരാം. കഴിയില്ല. എന്തുകൊണ്ട് അറിയോ? ഉസ്താദന്മാർ കഴിക്കാൻ പാടില്ല. ഇതൊക്കെ അടിച്ച് പഠിപ്പിക്കേണ്ട സാധനമാണ്. അടിച്ചാൽ ഉസ്താദിന് നാളെ ജയിലിൽ പോവാൻ. ഇതാണ് അവസ്ഥയുള്ളത്. ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയതിന്റെ പിന്നിലുള്ളത് ഈ കുട്ടികളുടെ കടമകൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാതെ അവകാശങ്ങൾ മാത്രമാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഈ നമ്മൾ വിളിച്ചാൽ മതി, അത് മാത്രമേ പഠിപ്പിച്ചു കൊടുത്തുള്ളൂ. ഒരു ഗുരുനാഥനോടുള്ളത്, ഒരു ഉമ്മയോടുള്ളത്, അധ്യാപകനോടുള്ളത് അത് പഠിപ്പിച്ചു കൊടുത്തില്ല എന്നത് മാത്രമാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദുര്യോഗമെന്ന് പറയുന്നത്.